ഭാരതാംബ വിവാദം കൊടുമ്പിരി കൊണ്ടിരിക്കുന്ന സമയത്ത് കേന്ദ്ര സർവീസ് ജീവനക്കാരനായ അടിമക്കമ്മി GR പ്രമോദിന്റെ പോസ്റ്റ് സൃഷ്ടിച്ച പൊല്ലാപ്പുകൾ ചില്ലറയൊന്നും ആയിരുന്നില്ല. ഏതെങ്കിലും ഒന്നിൽ ഉറച്ചു നിൽക്കടാ, പശുവാണോ അമ്മ അതോ കാവിക്കോണകം പിടിച്ച സ്ത്രീയോ എന്ന തലക്കെട്ടിൽ ഭാരതാംബ വിവാദത്തിൽ വിമർശനം ഉന്നയിച്ചാണ് അടിമക്കമ്മിയുടെ കുറിപ്പ്. ഇത് വിവാദമായപ്പോൾ തുമ്പ സെന്ററിൽ നിന്ന് MVIT വലിയ മലയിലേക്ക് പ്രമോദിനെ സ്ഥലം മാറ്റിയിരുന്നു. എന്നാൽ ഇപ്പോൾ ഇതൊന്നുമല്ല, നല്ല മുട്ടൻ പണിയാണ് ഈ കമ്മിക്ക് കിട്ടിയിരിക്കുന്നത്. ഇതോടെയെങ്കിലും ഇദ്ദേഹം പഠിച്ചാൽ മതിയായിരുന്നു എന്നാണ് എല്ലാവരുടെയും അഭിപ്രായം. തുമ്പ വിക്രം സാരാഭായ് സ്പേസ് സെന്റർ അഥവാ VSSC administrative സെക്ഷനിലെ ഉദ്യോഗസ്ഥനാണ് ഈ കക്ഷി. എന്നാൽ ഇപ്പോൾ ഈ അടിമക്കമ്മിയെ സസ്പെൻഡ് ചെയ്ത് ആദരിച്ചയക്കുന്ന വിവരങ്ങളാണ് നമുക്ക് ലഭിച്ചിരിക്കുന്നത്. പിന്നെ ഇവിടെ അടിമക്കമ്മി എന്ന് വെറുതെ ഒരു വാക്യത്തിന് വേണ്ടി പറഞ്ഞൊപ്പിച്ചതല്ല കേട്ടോ. കേന്ദ്ര സർക്കാർ ജീവനക്കാരുടെ ഇടത് അനുകൂല സംഘടനയായ Confederation of Central Government Staff and Workers Union സംസ്ഥാന സെക്രട്ടറിയാണ് ഈ മാന്യ അദ്ദേഹം. ജൂണിൽ സാമൂഹിക മാധ്യമത്തിലിട്ട കുറിപ്പാണ് നടപടിയിലേക്ക് നയിക്കാനുള്ള കാരണമായത്. പിന്നെ ആ കുറിപ്പിലെ സഭ്യമായ സംസ്കാരത്തിലൂടെ തന്നെ ഒരു കമ്മിയുടെ എല്ലാ ഗുണങ്ങളും അദ്ദേഹം പാലിച്ചിരുന്നു. ആ കുറിപ്പ് കണ്ട് കഴിഞ്ഞ ഒറ്റ നോട്ടത്തിൽ തന്നെ ആരായാലും പറയും ഇതേതോ അടിമക്കമ്മിയുടെ പോസ്റ്റ് ആണല്ലോ എന്ന്. എന്തായാലും ഇപ്പോഴിതാ ഈ സസ്പെൻഷൻ പിൻവലിക്കണമെന്നാവശ്യപ്പെട്ട് ISRO staff association general സെക്രട്ടറിയായ ES Harish, president VS Sarath Kumar എന്നിവരൊക്കെ രംഗത്തെത്തിയിരിക്കുകയാണ് കമ്മിക്കുള്ള സപ്പോർട്ട്. നേരത്തെ വകുപ്പ് തല അന്വേഷണം നടത്തിയ ശേഷമാണ് ഇയാൾക്കെതിരെ നടപടി സ്വീകരിച്ചത്. കേന്ദ്ര സർക്കാർ സ്ഥാപനമായ വിക്രം സാരാഭായ് സ്പേസ് സെന്ററിലെ അഡ്മിനിസ്ട്രേറ്റീവ് സെക്ഷനിലെ ഉദ്യോഗസ്ഥനാണ് പ്രമോദ്. ഏതെങ്കിലും ഒന്നിൽ ഉറച്ചു നിൽക്കട, പശു ആണോ അമ്മ അതോ കാവിക്കോണകം പിടിച്ച സ്ത്രീയോ എന്നതായിരുന്നു അയാളുടെ പോസ്റ്റ്. ഇടത് അനുഭാവിയായ പ്രമോദിന്റെ പോസ്റ്റിന് പിന്നാലെ സോഷ്യൽ മീഡിയയിൽ വ്യാപകമായി തന്നെ പ്രതിഷേധം ഉയർന്നിരുന്നു. ഇതിന് പിന്നാലെയാണ് സസ്പെൻഷനും സ്ഥലം മാറ്റവുമൊക്കെ. കേന്ദ്ര സർക്കാർ ജീവനക്കാരനായ GR Pramod സ്ഥിരം പ്രശ്നക്കാരനാണെന്ന് ആക്ഷേപവും ഉയർന്നിരുന്നു. ഇടത് സംഘടനയായ കോൺഫെഡറേഷൻ ഓഫ് സെൻട്രൽ ഗവൺമെന്റ് എംപ്ലോയീസിന്റെ സംസ്ഥാന നേതാവായ GR Pramod കേന്ദ്ര സർക്കാർ ജീവനക്കാരനായ ഈ GR Pramod സ്ഥിരം പ്രശ്നക്കാരനാണെന്ന് ആക്ഷേപമുയർന്നിരുന്നു. ഇടത് സംഘടനയായ കോൺഫെഡറേഷൻ ഓഫ് സെൻട്രൽ ഗവൺമെന്റ് എംപ്ലോയീസിന്റെ സംസ്ഥാന നേതാവായ GR Pramod കേന്ദ്ര സർക്കാരിനെയും ഹൈന്ദവ വിശ്വാസങ്ങളെയും മുറിവേൽപ്പിക്കുന്ന രീതിയിൽ നിരന്തരമായി സോഷ്യൽ മീഡിയയിലൂടെ പോസ്റ്റുകൾ ഇടുന്നത് പതിവാണെന്നും ഭാരതീയ പോസ്റ്റൽ എംപ്ലോയീസ് ഫെഡറേഷൻ സർക്കിൾ കൺവീനറായ രാജേന്ദ്ര പ്രസാദ് ചൂണ്ടിക്കാട്ടിയിരുന്നു. ലക്ഷക്കണക്കിന് ഭാരതീയർ ആരാധിക്കുന്ന ഭാരതാംബയെയാണ് ഇയാൾ അധിക്ഷേപിച്ചത് എന്നായിരുന്നു പരാതി. ഇയാളുടെ ഫേസ്ബുക്ക് പോസ്റ്റിനെതിരെ നിരന്തരം പരാതികൾ വന്നതോടെ ഇയാൾ ഇദ്ദേഹത്തിന്റെ ഫേസ്ബുക്ക് പ്രൊഫൈൽ ലോക്ക് ചെയ്തിരുന്നു. ISRO പോലുള്ള തന്ത്രപ്രധാനമായ കേന്ദ്ര സർക്കാർ സ്ഥാപനത്തിൽ ഇയാളെ പോലുള്ള ഒരാൾ ജോലി ചെയ്യുന്നത് രാജ്യത്തിന്റെ സുരക്ഷയ്ക്ക് തന്നെ ഭീഷണിയാണെന്ന് പോലും പരാതികൾ ചൂണ്ടിക്കാട്ടിയിരുന്നു.
അയോധ്യയിൽ രാംലല്ല പ്രതിഷ്ഠാ ദിനത്തിൽ കേന്ദ്ര സർക്കാർ ജീവനക്കാർക്ക് ഹാഫ് ഡേ ലീവ് അനുവദിച്ചതിനെതിരെയും ഇയാൾ സോഷ്യൽ മീഡിയയിലൂടെ രംഗത്ത് വന്നിരുന്നു. ആശാ സമരത്തെ അനുകൂലിച്ച് സമരപ്പന്തലിലെത്തിയ കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിയെയും ഇയാൾ തരംതാണ ഭാഷയിലാണ് വിമർശിച്ചിരുന്നത്. അത് പിന്നെ അങ്ങനെയാണല്ലോ, കമ്മികൾക്ക് സംസ്കാരത്തോടെ വല്ലതും മൊഴിയാൻ അറിയുമോ? അവരുടെ SFI കാലം തൊട്ട് പഠിച്ചതല്ലേ പയറ്റാൻ സാധിക്കൂ. അപ്പോൾ GR പ്രമോദിന് കിട്ടിയ ഈ മുട്ടൻ പണിയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്താണ്? എന്തു തന്നെയായാലും അത് കമന്റ് ചെയ്യൂ. പുതിയൊരു വാർത്തയുമായി വീണ്ടും എത്തും വരെ നന്ദി.